പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും തന്റെ വിജയസാധ്യതയെ ബാധിക്കില്ലെന്ന് ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്‌സ് ജോർജ്ജ് പറഞ്ഞു. വ്യാപകമായി കള്ളവോട്ടും ഇരട്ടവോട്ടും നടന്നതായി കരുതുന്നില്ല. അല്ലാത്ത ആക്ഷേപങ്ങൾ അടിസ്ഥാനരഹിതമാണ്. കള്ളവോട്ട് സംബന്ധിച്ച് പറയേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. പോളിംഗ് ശതമാനം കുറയാനുള്ള കാരണം സംസ്ഥാനത്ത് കോൺഗ്രസിനോടുള്ള ജനങ്ങളുടെ സമീപനമാണെന്നും തികഞ്ഞ വിജയപ്രതീക്ഷയാണുള്ളതെന്നും ജോയ്സ് വ്യക്തമാക്കി.
LDFന് ലഭിക്കേണ്ട ഒരു വോട്ട് പോലും പോൾ ചെയ്യാതിരുന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒരു കാരണവശാലും LDFൻ്റെയോ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എന്റെയോ വിജയസാധ്യതയെ ബാധിക്കുന്ന പ്രശ്നമേ ഇല്ല. എന്തായാലും എന്റെ ശ്രദ്ധയിൽ അങ്ങനെ വ്യാപകമായി കള്ളിയോട്ട് നടന്നതായിട്ടോ ഇരട്ടിയോട്ട് സംഭവിച്ചതായിട്ടോ എന്റെ ശ്രദ്ധയിലില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാനോ അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ ഇരട്ടി വോട്ടുകളോ കള്ളിയോട്ടുകളോ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അങ്ങനൊരു കാര്യവുമായി ബന്ധപ്പെട്ട് ഒരു പ്രവർത്തനവും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പോളിംഗ് ശതമാനം കുറയാനുള്ള കാരണം സംസ്ഥാന തലത്തിൽ കോൺഗ്രസിനോടുള്ള ആളുകളുടെ ഒരു നിലപാടിൽ ഉണ്ടായിട്ടുള്ള മാറ്റമാണ്. കാരണം കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് India യിൽ മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യത്തിനും എതിരായുണ്ടാകുന്ന പ്രവർത്തനങ്ങളോട് കൃത്യമായി ഒരു നിലപാട് സ്വീകരിക്കാൻ സാധിക്കുന്നില്ല എന്ന ബോധ്യത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ ഒരു വലിയ വിഭാഗം ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിൽ.